കച്ചേരിപ്പടി ചക്കാല സൗഹൃദ കൂട്ടായ്മ സമൂഹ ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചു. ജാതിമത ഭേദമന്യേ സംഘടിപ്പിച്ച നോമ്പുതുറയിൽ പ്രദേശത്തെ മുഴുവൻ ആളുകളും പങ്കെടുത്തു. ഇഫ്താർ സംഗമം മതസൗഹൃദം വിളിച്ചോതി എല്ലാവർക്കും സ്നേഹം പങ്കിടാനുള്ള വേദിയായി മാറി. പരിപാടിയിൽ മൂന്നിയൂർ ദാരുത്തർബിയയിൽ നിന്നും ഫിഖ്ഹ് പഠനം പൂർത്തിയാക്കിയ ഹാഫിൾ സിനാൻ ഉണ്ണിയാലുക്കലിനെ ചക്കാല കൂട്ടായ്മ മൊമന്റോ നൽകി ആദരിച്ചു. പരിപാടിക്ക് ചക്കാല വോളണ്ടിയർ കൂട്ടായ്മ നേതൃത്വം വഹിച്ചു. C T V news, Vengara.